ഫലസ്തീനികൾ ക്രൂരമായി ആക്രമിക്കപ്പെടുന്ന ഈ കാലത്ത് ജീവിച്ചു എന്ന കാരണത്താൽ ഒരു ചോദ്യത്തിന് നാം മുഖം കൊടുക്കേണ്ടതായിട്ട് വരും. അവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ആ ജനതയോടൊന്ന് ഐക്യദാർഢ്യപ്പെടാൻ പോലും നമുക്ക് സാധിച്ചില്ലെങ്കിൽ മനുഷ്യത്വം മരിച്ചു എന്ന് കണക്കാക്കുക. ജാതിയും മതവും വർണ്ണവും ഭാഷയും എല്ലാം വിട്ടേക്കുക. മനുഷ്യനെന്ന അടിസ്ഥാന മൂല്യത്തിൽ ആ ജനതയെ കാണുക. ജനിച്ചു ഇരുപത്തിനാല് മണിക്കൂർ പോലും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ലാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ, വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് മണൽ വാരി തിന്നുന്ന പിഞ്ചോമന മക്കൾ. ഒന്നുറപ്പ്, തീർച്ചയായും ഇതെല്ലാം ചെയ്തു കൂട്ടുന്ന അഹങ്കാരികളായ ധിക്കാരികളായ അക്രമകാരികളിലേക്ക് നാശം വന്നെത്താറായിട്ടുണ്ട്. അഹങ്കാരികളായ അക്രമകാരികൾക്ക് സ്വസ്ഥത കൈവരിക്കാൻ സാധിക്കുകയില്ല, തീർച്ചയാണ്.